ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് കമുഞ്ചേരി ക്ഷേത്രത്തിന് സമീപമായുള്ള ഒരു വസ്തുവിൻ്റെ വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് കമുഞ്ചേരി അമ്പലത്തിൻ്റെ കാവാണ്. ആ മതിലിനപ്പുറത്ത് കാണുന്നത് പുള്ളിയുടെ കൃഷി സ്ഥലം തന്നെ, ഉണ്ണിയുടെ കൃഷി സ്ഥലം സ്ഥലം തന്നെയാണ്. ഈ മുളങ്കുറ്റി നിൽക്കുന്നത് കല്ലടയാറിന് സമീപത്തായിട്ട് വെച്ചിരിക്കുന്ന മുളങ്കുറ്റിയാണ്. വെള്ളമൊലിപ്പ് ഒലിപ്പ് തടയാൻ വേണ്ടിയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ആ മുളങ്കുറ്റി
ബാറ്, ബിയർ ബാറിൽ എല്ലാ നിയമാനുസരണം അകലം പാലിക്കുന്ന, അകലം കിട്ടുന്നതും എട്ട് പത്ത് റോഡ് എട്ട് എട്ട് പത്ത് റോഡ് വന്ന് ചേരുന്നതുമായ
നിയമാനുസൃതമായി ബാറോ റിസോർട്ടോ എന്ത് സംവിധാനമോ ചെയ്യാൻ മൂന്ന് സൈഡിലും വഴിയും ഒരു സൈഡിൽ കല്ലട കല്ലടയാറും ഒഴുകുന്ന സ്ഥലമാണിത്.
ബിയർ ബാറിൽ
രണ്ടേക്കറിൽ പരം വസ്തുവുണ്ടിത്.
രണ്ടേക്കറോളം
ഈ വസ്തു ആരെങ്കിലും ആവശ്യക്കാർ റിസോർട്ടോ ബാറോ പണിയാൻ
ബിയർ ബാറിൽ
ആവശ്യക്കാരുണ്ടെങ്കിൽ, ബിയർ പാർലറോ ഏതെങ്കിലും പണിയാൻ ആവശ്യമുണ്ടെങ്കിൽ ഈ വസ്തു മേടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
കരണ്ടും വെള്ളവും സൗകര്യങ്ങളും വെള്ളം കയറാത്തതും.
ഇതിനകത്ത് വൈദ്യുതി സൗകര്യം, വെള്ളത്തിൻ്റെ സൗകര്യം, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഇതിനകത്തിൽ ഇപ്പോൾ താമസിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഔട്ട് ഹൗസ് കൂടെ ഉണ്ട്. നിലവിൽ ഈ വസ്തു വിൽപ്പനയ്ക്കാണ്. ഈ വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി ഈ ഉള്ള വസ്തു ആയതിനാൽ അവരുടെ ഉണ്ണിയുടെ നമ്പറും കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ വസ്തു ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ച് സംസാരിച്ച്.